അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോണത് എൻ്റെ പ്രായത്തിലുള്ളവർ, എൻ്റെ സമപ്രായത്തിലുള്ളവരുടെ നമ്മൾ കുറേ എന്താ പറയുക ടെൻഷൻ ഉള്ള ഒരു ലൈഫാണ് ഇപ്പോൾ ഈ ഒരു ഏജ് എന്ന് പറയുന്നത് അല്ലേ. പലതരത്തിലുള്ള ടെൻഷൻ ഉണ്ടാവും. മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മക്കൾക്ക് ജോലിയായിട്ടില്ല, അല്ലെങ്കിൽ വീട് പണി തീർന്നിട്ടില്ല, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അസുഖങ്ങൾ, ഇങ്ങനെ പല പല ടെൻഷനുകളുടെ ആയിരിക്കും നമ്മളൊക്കെ പോണതില്ലേ. മിക്കവാറും ഏതെങ്കിലും ഒരു ടെൻഷൻ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മളത് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ടെൻഷൻ കൂടുകയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ഡോക്ടറുടെ ഒരു വീഡിയോ കാണാനിടയായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നത് നമ്മൾ വൈകുന്നേരം കിടക്കണേക്ക് മുമ്പ് നമ്മൾ എല്ലാവർക്കും നന്ദി പറയണം. നമ്മളിത് സ്ഥിരം കേൾക്കണ ഒരു പല്ലവി തന്നെയാണ്. എന്താ പറയുക, നമുക്ക് നല്ലത് ചെയ്തവരോട് നന്ദി പറയുക, അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക, ദൈവത്തിനോട് നന്ദി പറയുക, ഇങ്ങനെ കുറേ നന്ദി പറച്ചിലിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് പരീക്ഷിച്ചു. കാര്യം എൻ്റെ അറിവില്ലായ്മയാണ് കേട്ടോ. ഞാനും ഒത്തിരി എല്ലാം നമ്മൾ ഈ എന്താ പറയുക ഈ ലോകത്തിങ്ങനെ നമ്മൾ വട്ടം ചുറ്റി ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്നല്ലേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ അറിവെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ സോഷ്യൽ മീഡിയ വഴി നമുക്ക് കുറേ അറിവുകൾ കിട്ടുന്നുണ്ട്. എല്ലാം ദുരുപയോഗമാണെന്ന് പറയരുത്. കുറച്ചൊക്കെ നമുക്ക് അറിവ് കിട്ടാനുള്ള ഒരു ഉറവിടം കൂടിയാണ് വേണമെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത് അല്ലേ. അപ്പം ഞാൻ അതേപോലെ കേട്ടോ, ഞാൻ അതേപോലെ രാത്രി കിടക്കണേക്ക് മുമ്പ് എന്നും അതാത് അന്നന്ന ദിവസം, അതായത് അന്ന് എന്തൊക്കെ സംഭവിച്ചു, നല്ലതേത് ചീത്തയേത് തരംതിരിക്കും. അപ്പോൾ അതിൽ നല്ലത് ഏതാണോ അതിന് നന്ദി പറയുക. അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ അതിന് ഒരുപാട് എനിക്ക് നല്ലൊരു ഇത് കിട്ടിയിരുന്നു, പോസിറ്റീവ് ആയിട്ട് എന്താ പറയുക, അതിന് നല്ലൊരു എഫക്റ്റ് എനിക്ക് കിട്ടിയിരുന്നു. അതേപോലെ നെഗറ്റീവ് സംഭവിക്കണത് അത് ചില നമ്മളോട് പെരുമാറ്റത്തിലൂടെ, അല്ലെങ്കിൽ ചിലരുടെ നമുക്കറിയാമല്ലോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബജീവിതമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ നെഗറ്റീവ് എന്തുകൊണ്ട് സംഭവിച്ചു, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു അനുഭവം എന്തുകൊണ്ട് സംഭവിച്ചു, അത് ഞാൻ ആലോചിക്കും. എൻ്റെ ഭാഗത്തു നിന്നാണോ തെറ്റ്, അതോ നമ്മളെ മോശമായിട്ട് ചിത്രീകരിച്ച അല്ലെങ്കിൽ നമ്മളോട് മോശമായിട്ട് പെരുമാറിയ ആ വ്യക്തിയുടെ ഒരു തെറ്റാണോ ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ നമുക്കതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ വരും. കാരണം നമ്മളുടെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ നമുക്കത് നാളെ തിരുത്താൻ സാധിക്കും ഇല്ലേ. പിന്നെ അങ്ങനെ മറ്റേ നമുക്ക് എതിരെ നിൽക്കുന്ന ആളുടെ ഒരു സ്വഭാവം ഇതും കൊണ്ടാണെങ്കിൽ നമുക്ക് അയാളെ അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്താം. ഇങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്കിങ്ങനെ പഠിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ വൈകുന്നേരം കിടക്കണേക്ക് മുമ്പ് എന്നും ഇതേപോലെ നമ്മൾ നന്ദി പറയുക, നമ്മളുടെ ഓരോരോ കാര്യങ്ങൾക്ക് എടുത്തെടുത്ത് നന്ദി പറയുക. ഈശ്വരനോട് നന്ദി പറയാം, പ്രപഞ്ചത്തിനോട് നന്ദി പറയാം, അല്ലെങ്കിൽ നമ്മളുടെ മുതിർന്നവരാരെങ്കിലും നമുക്ക് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നേരിട്ട് നന്ദി പറയാം. അതങ്ങനെ ഒത്തിരി ഒത്തിരി ഒരുപാട് പോസിറ്റീവ് വൈബ് കാര്യങ്ങളാട്ടോ സംഭവിക്കുന്നത്. അത് ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്. ഞാൻ ആ ഒരു ഡോക്ടറുടെ വീഡിയോ കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇത്രയും അത് പറയാൻ തോന്നിയത്. അതുപോലെ ഞാൻ മറ്റുള്ളവരെ നിരീക്ഷിക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചില കുടുംബത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല, എന്നും വഴക്കായിരിക്കും, എന്നും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അസുഖങ്ങളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരിതങ്ങൾ എപ്പോഴും ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തുകൊണ്ട് അവർക്കിങ്ങനെ വരണു? ഇത് എൻ്റെ ഒരു പൊട്ടത്തരായിരിക്കും കേട്ടോ, ഒന്നും തെറ്റിദ്ധരിക്കല്ലേ. കാരണം ഞാൻ വിചാരിക്കും, കാരണം ഞാനും ഓരോരോ അനുഭവങ്ങളിലൂടെ കടന്ന് കടന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണവളാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അവർ ഈ പറയുന്ന ദുരിതങ്ങളുള്ള കുടുംബം അല്ലെങ്കിൽ അസുഖങ്ങളുള്ള കുടുംബം, അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അതായത് അവരെന്തുകൊണ്ട് ഇങ്ങനെ വന്നു, അവർ ചെയ്ത പ്രവൃത്തികൾ. കാരണം നമ്മൾ പറയാറില്ലേ, നമ്മൾ ചെയ്ത പ്രവൃത്തിയാണ് നമുക്ക് അടുത്ത തലമുറയ്ക്ക് വരണു, അല്ലെങ്കിൽ ഈ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകണേക്ക് മുമ്പ് അതിൻ്റെയൊക്കെ ഫലം നമ്മൾ അനുഭവിച്ചിട്ടേ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാറില്ലേ. അപ്പോൾ ഞാൻ അത് കാരണം ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മിക്ക കുടുംബത്തിലും ഈ പറഞ്ഞ ദുരിതങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ തന്നെ ചെയ്തതുണ്ട്. അവർ തന്നെ എന്ന് പറയുമ്പോൾ അവരുടെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരെ വേദനിപ്പിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും പിടിച്ചു വാങ്ങിച്ച്, അല്ലെങ്കിൽ അവരുടെ മറ്റൊരാൾക്ക് കിട്ടേണ്ടത് തന്നിലേക്ക് അടുപ്പിച്ച്, അങ്ങനെ ഏത് രീതിയിലും ഒരാളെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ ഒരു എന്തെങ്കിലും നമ്മൾ കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനുള്ള പണി ദൈവം തരും എന്നുള്ളതാണ്. കാരണം അങ്ങനെ നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കോളൂ, നിങ്ങളുടെ അറിയാവുന്ന കുടുംബത്തിലെ ഏതെങ്കിലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ അവരുടെ പ്രവൃത്തി, ഏകദേശം ഒരു മധ്യവയസ്സെത്തിയവരാണെങ്കിലോ, ചെറിയ കുട്ടികളെ ഞാൻ പറയില്ല, മധ്യവയസ്സിലെത്തിയവർ ഓരോ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തിയിൽ അവരനുഭവിക്കണു. അതിപ്പോൾ ഞാനായാലും അങ്ങനെയായിരിക്കാം. ഞാൻ ഒരു പക്ഷേ നിങ്ങളെ ഓരോരുത്തരെ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ള ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്തെങ്കിൽ അതിനുള്ള തിരിച്ചടി എനിക്ക് തരും, അത് ഉറപ്പാണത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാം, അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് അവരനുഭവിക്കണത്. അല്ലാതെ വെറുതെ ദൈവം ഒരാൾക്കൊരു അസുഖങ്ങൾ വാരിക്കോരി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ദുരിതങ്ങൾ വീട്ടിലേക്ക് വരുമോ അപകടങ്ങൾ വരുമോ അങ്ങനെയൊന്നും ചെയ്യില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി അതിൻ്റെ ഫലമാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ഓരോ ദുഃഖങ്ങളിലൂടെ ഓരോരുത്തർ കടന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. അതേപോലെ കേട്ടോ, നമ്മൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നാലിരട്ടിയായിട്ട് തിരിച്ച് കിട്ടും. അതേസമയം നമ്മൾ തിന്മയാണ് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ കണ്ണീര് കാണാൻ അനുവദിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ നാലിരട്ടി നമുക്കും അതേപോലെ തിരിച്ച് വരും. അത് പ്രപഞ്ച നിയമമാണത്, അതിലൊന്നും ഒരു മാറ്റം എന്നുള്ളത് ഇല്ല. നമ്മൾ ആരെയും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നൊക്കെ പണ്ട് കാരണവന്മാരൊക്കെ പറയാറില്ലേ, അത് തന്നെ. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ നമ്മളോട് ചെയ്ത ഓരോ കാര്യത്തിനും ഓരോരുത്തരോടും അല്ലെങ്കിൽ നമ്മൾ സ്വയം അവരുടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നന്ദി പറയുക. ഓരോ കാര്യങ്ങളും നമ്മൾ അതാത് ദിവസം നമുക്ക് എന്തൊക്കെ നല്ലത് വന്നു, നല്ലത് ചെയ്തു, ഓരോരുത്തരും ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മൾ നന്ദി പറയുക.
ആ നമ്മൾ പറയുന്ന നന്ദി കൂടുന്തോറും, കൂടുതൽ കൂടുതൽ നന്ദി പറയുന്തോറും കൂടുതൽ കൂടുതൽ നന്മകൾ നമ്മളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ കേട്ടോ.